പി എം ശ്രീ വിഷയത്തിൽ കോഴിക്കോട് ഡി ഡി ഇ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചുമായി കെ എസ് യു എത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയും ശിവൻകുട്ടിയുടെയും കോലം കത്തിക്കുന്നു.
പി എം ശ്രീ വിഷയത്തിൽ വലിയ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്. കെ എസ് യുവിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കോഴിക്കോട് ഡി ഡി ഇ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും കോലം കത്തിക്കുകയാണ് നിലവിലിപ്പോൾ. വിദ്യാഭ്യാസ മന്ത്രിക്കും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും സംഘിപ്പട്ടം ചാർത്തി അതിനുശേഷമാണ് ഇത്തരത്തിൽ കോലം കത്തിക്കുന്ന ഒരു നടപടിയിലേക്ക് കെ എസ് യു പ്രവർത്തകർ നീങ്ങിയിട്ടുള്ളത്. അല്പസമയം മുമ്പാണ് കെ എസ് യു പ്രവർത്തകർ പ്രതിഷേധ പ്രതിഷേധ ജാഥയായി ഡി ഡി ഓഫീസിന് മുമ്പിലേക്ക് എത്തുകയും തുടർന്ന് മുഖ്യമന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയും ചേർന്ന് ഈ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ സംഘവൽക്കരിക്കാനുള്ള ശ്രമം നടത്തുന്നു, അതിന് കൂട്ടുനിൽക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധത്തിലേക്ക് കടന്നിട്ടുള്ളത്. നിലവിൽ മുഖ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെയും കോലം കത്തിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധം പുരോഗമിക്കുന്നത്. വരും ദിവസങ്ങളിലും സമാന രീതിയിൽ തന്നെ വലിയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് കെ എസ് യു നേതൃത്വം അറിയിച്ചിട്ടുള്ളത്. കോഴിക്കോട് കെ എസ് യു ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് കടന്നിട്ടുള്ളത്. കോഴിക്കോട് നടക്കാവിലുള്ള ഡി ഡി ഓഫീസിലാണ് ഡി ഡി ഓഫീസിന് മുൻപിലാണ് ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്.